ബാറിൽ പരിശോധനയ്ക്കെത്തിയ അബ്കാരി വെൽഫെയർ ബോർഡ് ഉദ്യോഗസ്ഥയെ തടഞ്ഞ് ജോലി തടസ്സപ്പെടുത്തി. kottayam കടുത്തുരുത്തി മാഞ്ഞൂരിലെ വിവാദ ബാർ ഉടമ ഷാജിമോൻ പോലീസിന്റെ പിടിയിലായി. ഇന്നലെ വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം.
ബാറിൽ പരിശോധനയ്ക്കെത്തിയ അബ്കാരി വെൽഫെയർ ബോർഡ് ഉദ്യോഗസ്ഥയെ തടയുകയും ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ചെയ്ത കേസിൽ വിവാദ വ്യവസായി അറസ്റ്റിലായി. ബാറിനും ഹോട്ടലിനും അനുമതി നൽകുന്നതിന്റെ പേരിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കിടന്ന് പ്രതിഷേധിച്ച കടുത്തുരുത്തി മാഞ്ഞൂർ ബീസ ക്ലബ് ബാർ ഉടമ ഷാജിമോൻ ജോസഫിനെയാണ് Kaduthuruthy S H O Renish Illikkal arrest ചെയ്തത്. ഇന്നലെ വൈകിട്ടായിരുന്നു കേസിനാസ്പദമായ സംഭവം. ബാർ ജീവനക്കാരുടെ വെൽഫെയർ അടക്കം ഉറപ്പാക്കുന്നതിനായി പ്രവർത്തിക്കുന്ന അബ്കാരി വെൽഫെയർ ഫണ്ട് ഇൻസ്പെക്ടർ നദീറ ഇന്നലെ വൈകിട്ടോടെ മാഞ്ഞൂർ ബീസ ക്ലബ് ബാറിൽ പരിശോധനയ്ക്കെത്തുകയായിരുന്നു. ഈ സമയം ബാറിനുള്ളിലുണ്ടായിരുന്ന ഷാജിമോൻ ജോസഫ് ഇവരുടെ ജോലി തടസ്സപ്പെടുത്തുകയായിരുന്നു എന്നാണ് പരാതി. എറണാകുളം മുതൽ അഞ്ച് ജില്ലകളുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥയാണ് നദീറ. ഇവരുടെ ജോലി തടസ്സപ്പെടുത്തിയതിന് പിന്നാലെ ഇവർ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ കടുത്തുരുത്തി പോലീസ് ബാറുടമയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബീസ ക്ലബ് ബാറുടമയായ ഷാജിമോൻ മുൻപും വിവാദങ്ങളിൽ കുടുങ്ങിയിട്ടുണ്ട്. നേരത്തെ ബാറിനും ഹോട്ടലിനും ലൈസൻസ് നൽകുന്നതിന്റെ പേരിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കിടന്ന് പ്രതിഷേധിച്ച് വിവാദങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. റിപ്പോർട്ടർ, kottayam.